മുറിവഴിക്കൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കാരുണ്യ ഭവനം സമർപ്പിച്ചു. Tirur Indian union Muslim league Murivazhikkal ശാഖ കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ അനാഥകളായ പെൺകുട്ടികളടങ്ങിയ കുടുംബത്തിനു വേണ്ടി നിർമ്മിച്ച കാരുണ്യ ഭവനം സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറി. സി കെ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Advocate N Shamsuddin MLA, Tirur block panchayat member T V Ramsheeda teacher, Abdul Jaleel Thangal, E Latheef, advocate V Hemin, K P Abdullakutty, U Kamaruddin തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുടുംബത്തിനൊരു വലിയ ആശ്വാസമായി ഈ ഒരു വീട് മാറിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ശിഹാബ് റിലീഫ് സെല്ലിന്റെ ഓരോ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള ആളുകൾ, ഗൾഫിൽ നിന്നും സ്വദേശത്തു നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിന് നല്ല സന്തോഷത്തോടു കൂടി വീട്ടിൽ കഴിയാനും ആ മഹദിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.